എല്ലാ പ്രിയ കൂട്ടുകാർക്കും സജീസ് ഫാമിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ മഷിത്തണ്ട് ഉപയോഗിച്ച് നല്ലൊരു ജൈവ സ്ലറി ഒരു ചിലവുമില്ലാത്ത രീതിയിൽ എങ്ങനെ ഉണ്ടാക്കാം എന്നതിനെ പറ്റിയാണ്. ബാക്ടീരിയയെയും വൈറസിനെയും മറ്റും നശിപ്പിക്കുവാൻ കഴിവുള്ള ഒരു സസ്യമാണ് മഷിത്തണ്ട്. ഇംഗ്ലീഷിൽ ഇതിനെ ഷൈനി ബുഷ് പ്ലാന്റ് എന്നാണ് പറയുന്നത്. വെറ്റിലപ്പച്ച, വെള്ളത്തണ്ട്, മഷിപ്പച്ച, വെള്ളപ്പച്ച, കണ്ണാടിപ്പച്ച എന്നിങ്ങനെയെല്ലാം പ്രാദേശിക പേരിൽ അറിയപ്പെടുന്ന ഒരു സസ്യമാണ് മഷിത്തണ്ട്. ഔഷധ ഗുണങ്ങളുടെ കാര്യത്തിൽ ഈ മഷിത്തണ്ട് വളരെ മുന്നിലാണ്. നൈട്രജന്റെ അളവും ഇതിൽ കൂടുതലായിട്ടുണ്ട്. ജൈവ സ്ലറി നമ്മൾ ഉണ്ടാക്കുന്നത് ചെടികളുടെ വളർച്ച ത്വരിതപ്പെടുത്തുവാനും മണ്ണിലുള്ള പോഷകങ്ങൾ ചെടികൾക്ക് വളരെ പെട്ടെന്ന് ലഭിക്കുവാനും വേണ്ട ദ്രാവക രൂപത്തിലുള്ള നല്ലൊരു ജൈവ വളമാണ് ജൈവ സ്ലറി. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കുന്ന ജൈവ സ്ലറിയിൽ മഷിത്തണ്ടിനോടൊപ്പം ഒന്ന് രണ്ട് സാധനങ്ങൾ കൂടി നമ്മൾ ചേർക്കുന്നുണ്ട്. അത് എന്തൊക്കെയാണെന്ന് നോക്കാം. ചാണകവെള്ളം, പുളിപ്പിച്ച കഞ്ഞിവെള്ളം, ഒരു ചിരട്ട ചാരം, ഒരു ചിരട്ട കുമ്മായപ്പൊടി എന്നിവയാണ് ഇതിനോടൊപ്പം നമ്മൾ ചേർക്കുന്നത്. ആദ്യം പറമ്പിൽ നിന്നും നമ്മൾ പറിച്ച മഷിത്തണ്ടുകളെല്ലാം ഒരു പാത്രത്തിലേക്ക് ഇടുക. പുളിപ്പിച്ച കഞ്ഞിവെള്ളം, ചാണകവെള്ളം, ചാരം എന്നിവയിലെല്ലാം ചെടികൾക്ക് വളരുവാൻ ആവശ്യമായ നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം എന്നിവയെല്ലാം അടങ്ങിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ച ചാണകവെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അത് കഴിഞ്ഞ് പുളിപ്പിച്ച കഞ്ഞിവെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം കുമ്മായപ്പൊടി അതിലേക്ക് ഇടുക. അതിനുശേഷം ചാരമിട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഒതുക്കിയിട്ട് ആവശ്യത്തിനുള്ള വെള്ളം അതിൽ ഒഴിച്ചതിന് ശേഷം ഒരു പാത്രത്തിന്റെ അടപ്പ് കൊണ്ട് അത് അടച്ച് വെയിലില്ലാത്ത സ്ഥലത്ത് വെക്കുക. 15 ദിവസങ്ങൾക്ക് ശേഷം അതെടുത്തു നോക്കുമ്പോൾ ഇതിൽ കാണുന്നത് പോലെ മഷിത്തണ്ടെല്ലാം നന്നായി ചീഞ്ഞ് വെള്ളത്തോട് ചേർന്നിരിക്കുന്നത് കാണാം. അത് ഒരു സൈഡിലേക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഒരു പാത്രത്തിലേക്ക് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം.
അത് കഴിഞ്ഞ് അതിൽ നിന്നും ഒരു പാത്രം ജൈവ സ്ലറി എടുത്തിട്ട് അതിൻ്റെ രണ്ടിരട്ടി വെള്ളവും കൂടി ചേർത്ത് ഓരോ കപ്പ് വീതം ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. കൂട്ടത്തിൽ ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്താൽ ഇനി ഇടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നേരിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. വീണ്ടും കാണും വരേക്കും എല്ലാ പ്രിയ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.